ഷക്കീല പറയുന്നു, മേക്കപ്പിട്ട് മദ്യപിച്ചിട്ടില്ല. ഇപ്പോൾ എല്ലാ സുഖവും മദ്യം തരുന്നു. ഇത് തുറന്നു പറയണമെങ്കിൽ ആ നടി എത്ര അനുഭവിച്ചിട്ടുണ്ടാകും, അല്ലേ? അവര് പറയുന്നു, ഞാനൊരു മുസ്ലിം സ്ത്രീയാണ്. അഭിനയിക്കുമ്പോൾ മാത്രം പൊട്ടുതൊടുന്നവൾ. നീലതരംഗത്തിന്റെ ആൾരൂപമായ ഷക്കീല ഒരിക്കലും ബ്ലൂ ഫിലിമിൽ അഭിനയിച്ചിട്ടില്ലത്രേ. നഗ്നയായിട്ടൊന്നുമല്ല ഞാൻ അഭിനയിച്ചത്. അവരതിന് നിർബന്ധിച്ചാലും ഞാനത് ചെയ്യുമായിരുന്നില്ല. താൻ ചെയ്തത് അഭിനയമായിരുന്നു. എന്റെ ബെഡ്റൂം സീനുകളിൽ വല്യച്ഛന്റെ മക്കൾ വരെയുണ്ടായിരുന്നു. എനിക്ക് വന്ന റോളുകൾ ഞാൻ ഏറ്റെടുക്കുകയായിരുന്നു. അതിന് ഇങ്ങനെയൊരു പ്രശ്നം ഭാവിയിലുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ലെന്നും ഷക്കീല പറയുന്നു. മോഹൻലാൽ ഈഗോ ഇല്ലാത്ത നടനാണ്. വെറുതെയല്ല അദ്ദേഹം സൂപ്പർസ്റ്റാർ ആകുന്നതെന്നും ചോട്ടാ മുംബൈയിൽ ലാലിനൊപ്പം അഭിനയിച്ച ഷക്കീല കൂട്ടിച്ചേർക്കുന്നു. ഞാൻ സമ്പാദിച്ച പണമെല്ലാം അമ്മ ചേച്ചിയെ ഏൽപ്പിച്ചു. ഞാൻ മടങ്ങിച്ചെന്നപ്പോൾ ചേച്ചി കൈമലർത്തി. ഞാൻ ഒന്നുമില്ലാത്തവളായെന്നും മേക്കപ്പിലിരിക്കുമ്പോൾ താൻ ഒരിക്കലും മദ്യപിച്ചിട്ടില്ലെന്നും ഇപ്പോൾ കുടിക്കുന്നതിൽ ഒരു സുഖം തോന്നുന്നതായും ഇടയ്ക്ക് ഛർദ്ദിക്കാൻ വരും, സ്ലിമ്മാവാൻ താൽപ്പര്യമില്ലെന്നും മെലിഞ്ഞ എന്നെ ആളുകൾ തിരിച്ചറിഞ്ഞില്ലെന്നും ഷക്കീല കൂട്ടിച്ചേർക്കുന്നു. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.